ഞാനാ പറയുന്നത്, ധൈര്യമായിട്ട് ഇരുന്നോ കേട്ടോ. എന്തമ്മ പേര് നിങ്ങളെ?
ഖദീജ.
ഖദീജ.
ഉം.
നിങ്ങളുടെ പേരോ?
ഫാത്തിമ.
മകളാണ്. എന്താണ് ശരിക്കും ഉമ്മാക്ക് സംഭവിച്ചത്?
ഉമ്മാക്ക് ഉമ്മാടെ നഖം നഖത്ത് വിരലിന്റെ അടിയിലേ തൊലി പോ
ഉം. ആ
ചെറിയ തോലുണ്ട്, അത് പിന്നെ കട്ടറിൻ്റെ കൂടെ വെട്ടിച്ചു.
ഉമ്മ വെട്ടിയപ്പോ ആ തൊലി കടക്കം വെട്ടി, അതറിഞ്ഞില്ല.
ആ ഉം.
പിന്നെ അത് പഴുപ്പാണ് കണ്ടത്.
ഉം.
പിന്നെ വിരല് മുറിക്കേണ്ട അവസ്ഥ ആയിരുന്നു അവിടെ.
വിരല് അപ്പൊ പിന്നെ വിരല് മുറിച്ചു.
പിന്നെ പഴുപ്പ് കൂടി മുറിച്ചു.
ഇപ്പൊ ഈ മുറിവ് ഉണങ്ങുന്നില്ലല്ലോ.
ഇത് ഉണങ്ങി വരുമ്പോഴേക്കും ഇത് അതേപോലെ
ഇതിപ്പോൾ തുടങ്ങി.
ആയിക്കോട്ടെ, ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
വെള്ളം. ഡോക്ടർ ഒന്നും പറഞ്ഞു ചികിത്സയിലായിരിക്കും, ഞങ്ങൾ കൊണ്ടുപോകുന്നതാ.
അല്ല, അങ്ങനെയല്ലാന്ന്, ഇത് മാറാൻ എന്തെങ്കിലും വഴി അവർ പറയുന്നുണ്ടോ?
ആ
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ എന്നും ഡ്രസ്സിങ് ചെയ്തിട്ട് നമ്മൾ ഈ പൊടി ഇടുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഞാൻ ചോദിക്കുന്ന അങ്ങനെയല്ല, ഇത് മാറും എന്ന് അവർ പറഞ്ഞോ?
വേറൊന്നും ഇല്ല.
പറഞ്ഞിട്ടില്ല സാർ.
ഇല്ല. അല്ല, ഞാൻ അങ്ങനെ ചോദിക്കുന്നതറിയോ, അവരും ഇത് മാറും എന്നാണ് പറയുന്നതെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ആ ചികിത്സ നോക്കിക്കോന്നാണ് പറയുന്നത്.
ഇല്ല, അതുകൊണ്ട് അല്ല, നമുക്ക് മാറുമെന്നുള്ള ഇത് ഉറപ്പ് നമുക്കില്ല, അതുകൊണ്ട് കൊണ്ടുപോകുന്നു.
ആയിക്കോട്ടെ, എന്നാൽ ഞാൻ പറഞ്ഞത് ഇനി മാറുന്നു. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
വേറെ സാർ.
ഉറപ്പന്നല്ലേ?
ആ
ഉറപ്പാണ്.
ആ.
അങ്ങനെയാണെങ്കിൽ ഇനി ഈ മുറിവ് മാറി, ഒരു വിരൽ എടുത്തെടുത്ത മുറിവാണ്, മറ്റേ വിരലിലും മുറിവാണല്ലോ, ഇതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് നടക്കാൻ സാധിക്കൂ കേട്ടോ. ബേജാറാക്കണ്ട, ഇതാ മാറാൻ പോവല്ലേ. ഈ സമയം മുതൽ ഈ സമയം മുതൽ ഇനി ഈ മുറിവാണ് ഞാനാ പറയുന്നത്. ധൈര്യമായിട്ട് ഇരുന്നോ കേട്ടോ.
പേടിയുള്ളൂ, പേടിയുള്ളൂ.
ഏ അതിനാ അതിനാ പേടിയാ പറഞ്ഞേ കേക്കട്ടെ. ഇവിടെ ആരെങ്കിലും പേടിപ്പിച്ചോ?